എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: പണം മാർഗം മാത്രമാണ്, ലക്ഷ്യമല്ല. മാർഗമായി സമ്പാദ്യത്തെ കാണുന്നവർ ജീവിക്കാനുള്ളത് സമ്പാദിക്കുന്നവരാണ്. അല്ലാത്തവർ സമ്പാദിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. ആർക്കും ഉപകരിക്കാതെ വരും തലമുറകളിലേക്ക് കൈമാറാൻ മാത്രം കുമിഞ്ഞുകൂടുന്ന സമ്പാദ്യം നിർജീവവും പ്രയോജനരഹിതവുമാണ്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവരെ പോലെ ജീവിക്കുന്നവരാണോ ഉള്ളതുകൊണ്ട് സമൃദ്ധിയിൽ ജീവിക്കുന്നവരാണോ ജീവിതം ആസ്വദിക്കുക? എന്തൊക്കെ സമ്പാദിച്ചു എന്നതല്ല, സമ്പാദ്യങ്ങൾ എങ്ങനെയൊക്കെ ഉപയോഗിച്ചു എന്നതിലാണ് ജീവിതത്തിൻ്റെ സമ്പൂർണത. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.